ബംഗ്ലാദേശിലും നേപ്പാളിലും നടന്ന ഭരണമാറ്റത്തിന് പിറകെയാണ് വലിയൊരു കലാപമുണ്ടാക്കാൻ ലഡാക്കിലും ശ്രമം നടന്നിരിക്കുന്നത്. ലഡാക്ക് എന്ന് പറയുന്നത് പൊതുവെ ബുദ്ധന്മാർ കൂടുതലുള്ള സ്ഥലമാണ്. ഇന്ത്യയുടെ അങ്ങ് വടക്കേ അറ്റത്ത് ബുദ്ധന്മാരെന്ന് പറഞ്ഞാൽ ശാന്ത സ്വഭാവക്കാരായ ആളുകളാണ്. പക്ഷെ ഈ ബുദ്ധന്മാരെ കൊണ്ട് ഇന്ത്യയിൽ ഒരു കലാപമുണ്ടാക്കാൻ കഴിയുമോ എന്ന് ശ്രമിക്കുകയാണ് പലരും ചെയ്തത്. പലരും എന്ന് പറഞ്ഞാൽ അത് അമേരിക്കൻ ഡീപ് സ്റ്റേറ്റ് തന്നെയാണ്. അവരാണ് ലഡാക്കിലെ കലാപം നടത്തിയത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. കാരണം ഈ കലാപത്തിന് നേതൃത്വം നൽകിയത് അവിടുത്തെ ഒരു സാമൂഹ്യ പ്രവർത്തകനാണ്, അല്ലെങ്കിൽ ഒരു NGO നടത്തുന്ന ആളാണ്. അദ്ദേഹത്തിന്റെ പേര് സോനം വാങ്ചുക്. അവരുടെ ആവശ്യമെന്ന് പറയുന്നത് ഇപ്പോൾ കേന്ദ്രഭരണ പ്രദേശമായിരിക്കുന്ന ലഡാക്കിൽ, ആ ലഡാക്കിന് സംസ്ഥാന പദവി നൽകണം, പ്രത്യേക ഭരണഘടനയുടെ 6-ാം ഷെഡ്യൂളിൽപ്പെടുത്തി പ്രത്യേക പദവി നൽകണം എന്നുള്ളതായിരുന്നു. അപ്പൊ ഈ പദവിയെ, ഈ ഒരു ആവശ്യത്തെക്കുറിച്ചുള്ള ചർച്ചകൾ നടന്നു വരികയും അതിനുവേണ്ടി പ്രത്യേകമായി 25, 26 തീയതികളിൽ പ്രത്യേക യോഗം കേന്ദ്ര സർക്കാർ വിളിക്കുകയും, അതിനു മുമ്പ് തന്നെ പല യോഗങ്ങളും നടന്നിരുന്നു. പക്ഷേ 25, 26 വളരെ സുപ്രധാനമായ ചർച്ചകൾ നടക്കാനിരുന്ന സമയത്താണ് അതിനു മുമ്പ് തന്നെ സമരവുമായിട്ട് അവർ മുന്നോട്ട് വരുന്നതും ആ സമരം അക്രമാസക്തമാവുന്നതും. അപ്പൊ ഇതിന്റെ പിറകിൽ ഡീപ് സ്റ്റേറ്റ് ആണെന്ന് പറയാനുള്ള കാരണം, നേരത്തെ തന്നെ ഈ സോനം വാങ്ചുക് 2019 BJP സർക്കാർ ലഡാക്കിന് കേന്ദ്രഭരണ പ്രദേശ പദവി നൽകിയ സമയത്ത് അതിനെ സ്വാഗതം ചെയ്ത ആളാണ്. പക്ഷേ വർഷങ്ങളായിട്ട് കേന്ദ്രത്തിലെ കോൺഗ്രസ് സർക്കാരുകളൊക്കെ ഭരിക്കുന്ന സമയത്ത് ലഡാക്ക് അവഗണിക്കപ്പെട്ട് കിടക്കുകയായിരുന്നു. കാരണം ബുദ്ധന്മാർ കൂടുതലുള്ള പ്രദേശമാണ് ലഡാക്ക്, കുറച്ച് മുസ്ലിങ്ങൾ കൂടുതലുള്ള പ്രദേശമാണ് കാർഗിൽ. ഈ കാർഗിലും ലഡാക്കും പൂർണ്ണമായിട്ടും അവഗണിക്കപ്പെട്ട് കിടക്കുകയായിരുന്നു. കാരണം വികസനങ്ങൾ മുഴുവൻ നടന്നത് കശ്മീരിലായിരുന്നു. ഈവൻ ജമ്മുവിനെ പോലും അവഗണിക്കപ്പെട്ടിരുന്നു. ഈ സമയത്താണ് കേന്ദ്ര ഭരണ പ്രദേശ പദവി രണ്ട് സ്ഥാനങ്ങൾക്കും നൽകുന്നത്, 370-ാം വകുപ്പ് നീക്കം ചെയ്യുന്നത്. കാരണം 370-ാം വകുപ്പ് നൽകുന്ന പ്രത്യേക അവകാശം നമ്മുടെ രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്ക് തന്നെ ഭീഷണിയാവും എന്നുള്ളത് കൊണ്ടാണ് ആ 370-ാം വകുപ്പ് നീക്കം ചെയ്തത്. പക്ഷെ ഇപ്പൊ ഇവിടെ നടന്നത് ഏതു വിധേനയും ഇന്ത്യയിൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള അമേരിക്കയുടെ ഒരു ദൃഢനിശ്ചയം, അതിന്റെ ഭാഗമായിട്ടാണ് അവര് ബംഗ്ലാദേശിൽ നടത്തിയ കുഴപ്പം, അതിന്റെ പിറകിൽ നേപ്പാളിൽ നടത്തിയ കുഴപ്പം, അതിന്റെ പിറകിൽ ഇന്ത്യയിലും കുഴപ്പം നടത്താൻ അവര് ശ്രമിച്ചത്. ഇദ്ദേഹം മാഗ്സസെ അവാർഡ് നേടിയ ആളാണ്. ഈ മാഗ്സസെ അവാർഡൊക്കെ പലപ്പോഴും കൊടുക്കുന്നത് മാഗ്സസെ ഫിലിപ്പൈൻസിലെ പ്രസിഡന്റായിരുന്ന ആളുടെ പേരിലാണ് കൊടുക്കുന്നതെങ്കിലും ഇതിന്റെയൊക്കെ പിറകിൽ അമേരിക്കയുടെ ഡീപ് സ്റ്റേറ്റ് ആണെന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നു. നേരത്തെ അരവിന്ദ് കെജ്രിവാളിനും ഈ അവാർഡ് കിട്ടിയിരുന്നു. അദ്ദേഹത്തിന്റെ കാര്യവും നമുക്ക് അറിയാവുന്നതാണ്. അഴിമതി വിരുദ്ധ പ്രക്ഷോഭകനായി വന്ന ശേഷം അഴിമതിക്കാരനായിട്ട് മാറിയ ആളാണ് അരവിന്ദ് കെജ്രിവാൾ. ഇവിടെ യഥാർത്ഥത്തിൽ ഈ ജനതയുടെ കൂടെ നിന്നത് ഇപ്പോഴത്തെ കേന്ദ്ര സർക്കാരാണ്. കാരണം അവിടെ എല്ലാ രീതിയിലും അവർ അവഗണിക്കപ്പെട്ട് കഴിയുകയായിരുന്നു ലഡാക്കിൽ. ആ ലഡാക്കിൽ റോഡുകൾ കൊണ്ടുവന്നത്, പാലങ്ങൾ കൊണ്ടുവന്നത്, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കൊണ്ടുവന്നതൊക്കെ BJP സർക്കാരാണ്. ഇപ്പൊ അവർക്ക് യൂണിവേഴ്സിറ്റി കൊടുക്കാമെന്ന് പറഞ്ഞു, പ്രൊഫഷണൽ സ്ഥാപനങ്ങൾ കൊടുക്കാമെന്ന് പറഞ്ഞു, വലിയ ഉന്നത വിദ്യാഭ്യാസ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ കൊടുക്കാമെന്ന് പറഞ്ഞു. ഏതാണ്ട് 1.5 ലക്ഷം പേർ മാത്രം ഉള്ള ഒരു പ്രദേശമാണ് ലഡാക്ക്. അതേപോലെ തന്നെ കാർഗിലും. പക്ഷേ ഈ പ്രദേശം എന്ന് പറയുന്നത്, ഈ ലോക്സഭാ മണ്ഡലം എന്ന് പറയുന്നത്, ലഡാക്ക് ലോക്സഭാ മണ്ഡലം എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ലോക്സഭാ മണ്ഡലമാണ്. കാരണം ഏതാണ്ട് 1.75 ലക്ഷം ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണമുള്ള പ്രദേശമാണ്. നമ്മുടെ കേരളത്തിലൊക്കെ ഒരു ചതുരശ്ര കിലോമീറ്ററിൽ 1000 ആളുകൾ താമസിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ ഒന്നോ രണ്ടോ പേർ മാത്രമേ താമസിക്കുന്നുള്ളൂ അങ്ങനെ നോക്കുന്ന സമയത്ത്. അപ്പം അത്രയും വലിയൊരു പ്രദേശത്ത് എങ്ങനെയാണ് പെട്ടെന്ന് അക്രമാസക്തമായ സമരം നടക്കുന്നത്? അപ്പൊ അതിന്റെ പിറകിൽ വലിയൊരു ഗൂഢാലോചന നടന്നിട്ടുണ്ട്. കാരണം ഇദ്ദേഹം നേരത്തെ പാകിസ്ഥാനിൽ പോയതായിട്ടുള്ള സൂചനകൾ ലഭിച്ചു. അതേപോലെ തന്നെ ഇദ്ദേഹത്തിന് രണ്ട് NGO ഉണ്ട്. ഇദ്ദേഹത്തിന്റെ NGOവിന്റെ പേര് Himalayan Institute of Alternative Study എന്നാണ്. അപ്പൊ ഇവർക്ക് ഇഷ്ടം പോലെ വിദേശ ഫണ്ടിങ് കിട്ടുന്നുണ്ട്. ഇതാണ് ഇവർക്ക് ഡീപ് സ്റ്റേറ്റുമായുള്ള ബന്ധം. അപ്പം ഈ വിദേശ പണം ഉപയോഗിച്ചുകൊണ്ടാണ് ഇവിടുത്തെ ചെറുപ്പക്കാരെ തിരിച്ചുവിടാൻ അവർ ശ്രമിച്ചത്. നേരത്തെ തന്നെ കേന്ദ്ര സർക്കാർ ഇദ്ദേഹത്തിന് ഭൂമി, ഇദ്ദേഹത്തിന്റെ NGOയ്ക്ക് ഭൂമി അനുവദിച്ചിരുന്നു. പക്ഷെ ആ ഭൂമി അവർ തിരിച്ചു വാങ്ങുമായിരുന്നു. കാരണം ഭൂമി നൽകിയ പർപ്പസിനല്ല അത് ഉപയോഗിച്ചത് എന്ന് കണ്ടുകൊണ്ട് ഭൂമി തിരിച്ചു വാങ്ങുമായിരുന്നു. അങ്ങനെ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലെ വലിയ സാമ്പത്തിക ശക്തികളിൽ നിന്ന് കോടിക്കണക്കിന് രൂപ ഫണ്ടിങ് വാങ്ങി പ്രവർത്തിക്കുന്ന ആളാണ് ഈ പറയുന്ന സോനം വാങ്ചുക്. 2019 ലഡാക്കിന് കേന്ദ്രഭരണ പ്രദേശ പദവി നൽകിയ സമയത്ത് അതിനെ സ്വാഗതം ചെയ്ത ആളാണ് ഈ വാങ്ചുക്. പക്ഷെ ഇപ്പോ വാങ്ചുക് പതുക്കെ പതുക്കെ അദ്ദേഹത്തിന്റെ നിലപാട് മാറ്റി. പക്ഷെ അവരുന്നയിച്ച ആവശ്യങ്ങൾ ഇപ്പൊ നേരത്തെ നമുക്കറിയാം, നേപ്പാളിലാണെങ്കിലും ബംഗ്ലാദേശിലാണെങ്കിലും അവിടെ ഒരു ഭരണകൂടത്തെ അട്ടിമറിക്കാനാണ് അവിടുത്തെ യുവാക്കൾ, ജെൻസി എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്ന യുവാക്കൾ സമരത്തിനിറങ്ങിയത്. അത് നേപ്പാളിലാണെങ്കിൽ നേപ്പാളിലെ അഴിമതി നിറഞ്ഞ ഭരണകൂടം, ആ ഭരണകൂടത്തിന്റെ അഴിമതിക്കെതിരായിട്ടാണ് അവർ സമരം ചെയ്തത്. ഇവിടെ അതായിരുന്നില്ല വിഷയം. ഇവിടെ അവർക്ക് വേണ്ടത് പ്രത്യേക അധികാരമാണ്. പക്ഷെ നേരത്തെ ഒരധികാരവും ഇല്ലാതിരുന്ന ഒരു സംസ്ഥാന ഭരണകൂടത്തിന്റെ പിന്നാമ്പുറത്ത് കിടന്ന ജനതയ്ക്ക് കേന്ദ്ര ഭരണ പ്രദേശ പദവി നൽകി അവർക്ക് പ്രത്യേക പരിഗണന നൽകിയ സർക്കാർ അവരങ്ങനെ ഒരു ആവശ്യം ഉന്നയിച്ച സമയത്ത്, കാരണം ഈ ഒരു ആവശ്യം കേന്ദ്രഭരണ പ്രദേശം എന്ന പദവി അവർക്ക് വേണമെന്ന് 1948 മുതൽ ആവശ്യപ്പെട്ട് വരികയാണ് ലഡാക്കിലെ ജനങ്ങൾ. പക്ഷെ അന്നൊന്നും ഒരു ഭരണാധികാരിയും, കേന്ദ്രത്തിലെ കോൺഗ്രസ് ഭരണകൂടങ്ങളൊന്നും തന്നെ അത് കേൾക്കാൻ തയ്യാറായില്ല. 1964 അവിടുത്തെ ബുദ്ധ സന്യാസിയായ കുഷോക് ബക്കുള റംബോച്ചയുടെ നേതൃത്വത്തിലാണ് സമരം നടന്നത്. അപ്പൊ ഈ സമരങ്ങളൊന്നും ലഡാക്കിനെ സംബന്ധിച്ചിടത്തോളം പുത്തരിയല്ല. പക്ഷെ ഇങ്ങനെ അക്രമാസക്തമായിട്ടുള്ള CRPF വാഹനത്തിന് തീയിട്ട് CRPFകാർ ചുട്ടുകൊല്ലാനുള്ള പദ്ധതി, ഈ തരത്തിലുള്ള അക്രമാസക്തമായ സമരങ്ങൾ ഒരിക്കലും അവിടെ നടന്നിരുന്നില്ല. അവിടെ ന്യായമായ സമരങ്ങളാണ് നടന്നിരുന്നത്. അവർക്ക് കേന്ദ്രഭരണ പ്രദേശ പദവിയാണ് 1964-ൽ അതിനുവേണ്ടിയാണ് സമരം നടന്നത്. 48 മുതൽ അവർ ഈ ആവശ്യം ഉന്നയിക്കുന്നുണ്ട്. 1989-ൽ ലഡാക്ക് ബുദ്ധിസ്റ്റ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ഇതിനുവേണ്ടി സമരം നടന്നിരുന്നു. 1995-ലാണ് അല്പമെങ്കിലും അവരുടെ ആവശ്യങ്ങൾ അംഗീകരിച്ചത്. Ladakh autonomous hill development council രൂപീകരിച്ചു. അപ്പൊ അതിപ്പോ നിലനിൽക്കുന്നുണ്ട്. പിന്നീടാണ് ഇപ്പോഴത്തെ കേന്ദ്ര സർക്കാരാണ് അവിടെ യൂണിവേഴ്സിറ്റി തുടങ്ങാനും അതുപോലെ ഹോട്ടൽ മാനേജ്മെന്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങാനും റോഡുകളും ബ്രിഡ്ജുകളും ഒക്കെ കൂടുതൽ കൂടുതൽ നടത്തിയത്. ഇപ്പോഴും പുതിയ ആവശ്യത്തോട്, ഈ പുതിയ ആവശ്യം മറ്റു പല സംഘടനകളും ഉന്നയിച്ചിരുന്നു എന്നുള്ളതാണ് വാസ്തവം. ഈ ആവശ്യം ഉന്നയിച്ചത് ലേ അപ്പെക്സ് ബോഡി എന്ന് പറയുന്ന സംഘടനയുണ്ടായിരുന്നു, കാർഗിൽ ഡെവലപ്മെന്റ് അലയൻസ് എന്ന് പറയുന്ന സംഘടനകളുണ്ടായിരുന്നു. ഇവരൊക്കെ തന്നെയാണ് ഇത് ഉന്നയിച്ചത്. അവർ ഉന്നയിച്ച പ്രധാന ആവശ്യങ്ങൾ ഒരു പാർലമെന്റ് സീറ്റ് എന്നുള്ളത് മാറ്റി 2 പാർലമെന്റ് സീറ്റ് വേണം, അതുപോലെ തന്നെ അവിടെ പ്രത്യേക പബ്ലിക് സർവീസ് കമ്മീഷൻ വേണം, അതേപോലെ തന്നെ ഭരണഘടനയുടെ 6th ഷെഡ്യൂളിൽപ്പെടുത്തി അവർക്ക് പ്രത്യേക സ്വയംഭരണാവകാശമുള്ള ഒരു സംസ്ഥാനമാക്കി അവരെ മാറ്റണം എന്നുള്ളതാണ്. അപ്പൊ ഈ നിരാഹാരം നടക്കുന്ന സമയത്ത് തന്നെ ഈ സമരം നിർത്താൻ വേണ്ടിയിട്ട്, കാരണം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ നേതൃത്വത്തിൽ തന്നെയാണ് ഇവരുമായിട്ടുള്ള ചർച്ചകളൊക്കെ നടന്നിരുന്നത്. ഇവർ ഡൽഹി മാർച്ച് തുടങ്ങിയ പല പരിപാടികളും നടത്തിയിരുന്നു. അപ്പം ഇങ്ങനെയൊരു പശ്ചാത്തലത്തിലാണ് ഈ സമരം പെട്ടെന്ന് അക്രമാസക്തമാകുന്നത്. അപ്പൊ ഇതിന്റെ പിറകിൽ, കാരണം ഈ സമരം നടക്കുന്ന സമയത്ത് ലോകത്തിലെ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള മാധ്യമങ്ങൾ അവിടെ തമ്പടിച്ചിരുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ എന്തുകൊണ്ടാണ് ഇത്രയധികം മാധ്യമങ്ങൾ ഇവിടെ എത്തിയത്? അപ്പൊ ആരാണ് ഇവരെ കൊണ്ടുവന്നത്? അപ്പൊ അതിന്റെ പിറകിൽ വലിയൊരു അന്താരാഷ്ട്ര ഗൂഢാലോചന നടക്കുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് വ്യക്തമാവുന്നത്. കാരണം ഇന്ത്യയെ ഏത് വിധേനയും ഇല്ലാതാക്കാൻ വേണ്ടി അമേരിക്കയുടെ ഡീപ് സ്റ്റേറ്റ് ശ്രമിക്കുന്നുണ്ട്, അമേരിക്കൻ ഭരണകൂടം ശ്രമിക്കുന്നുണ്ട്. കാരണം നമുക്ക് നേരത്തെ തന്നെ നമ്മുടെ ഉൽപ്പന്നങ്ങൾ അമേരിക്കയിൽ ഇറക്കുമതി ചെയ്യുന്നതിന്, അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യുന്നതിന് 25% തീരുവ അവരെ ഏർപ്പെടുത്തി. അതേപോലെ തന്നെ പിന്നീട് അത് 50% ഉയർത്തി. ഇപ്പം ഫാർമസ്യൂട്ടിക്കൽ ഉപകരണങ്ങൾക്ക് അവർ തീരുവ 100% തീരുവ ഏർപ്പെടുത്തിയിരിക്കണം. അത് പക്ഷേ ഇന്ത്യക്ക് മാത്രമല്ല, മറ്റെല്ലാ രാജ്യങ്ങളിൽ നിന്നുള്ള ഫാർമസ്യൂട്ടിക്കൽ ഉൽപ്പന്നങ്ങൾക്ക് അത് പിന്നെ അത് ജനറിക് ആണെങ്കിലും അതേപോലെ തന്നെ പാറ്റന്റ് മെഡിസിൻ ആണെങ്കിലും അവർ തീരുവ 100% തീരുവ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. അങ്ങനെ ഇന്ത്യയെ അതേപോലെ തന്നെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള പ്രശ്നം തീർക്കാൻ തങ്ങളാണ് ശ്രമിച്ചതെന്ന് അവർ പറഞ്ഞു. ഇന്ത്യയുടെ നിരന്തര ശത്രുവായ പാകിസ്ഥാനുമായിട്ടൊരു രമ്യതയിൽ പാകിസ്ഥാന്റെ പട്ടാള ഭരണാധികാരിയെ അവർ വിളിച്ച് സദ്യ കൊടുത്തു. അപ്പം അങ്ങനെ ഒരു അന്തരീക്ഷം, അതേപോലെ തന്നെ നേരത്തെ ഉണ്ടായിരുന്ന ഇന്ത്യ അമേരിക്ക വ്യാപാര ചർച്ചകൾ നിന്നു. പക്ഷെ ഇപ്പൊ വീണ്ടും അത് തുടങ്ങാൻ പോകുന്നുണ്ട്. അപ്പൊ ഇന്ത്യയെ എങ്ങനെയെങ്കിലൊക്കെ തകർക്കാൻ വേണ്ടി ശ്രമിക്കുന്ന അമേരിക്കൻ ഡീപ് സ്റ്റേറ്റിന്റെ ഒരു ശ്രമമാണ്. പക്ഷെ അത് വളരെ കർശനമായിട്ട് കേന്ദ്ര സർക്കാർ അങ്ങനെ ഒരു നേപ്പാൾ മോഡൽ അല്ലെങ്കിൽ ഒരു ഒരു ബംഗ്ലാദേശിൽ മോഡൽ നടത്താനുള്ള ഒരു ശ്രമം നടത്താനുള്ള ആ ഒരു ശ്രമം മുളയിലെ തന്നെ നുള്ളിക്കളഞ്ഞിരിക്കുകയാണ്. അവരെ അത് കർശനമായിട്ട് അടിച്ചമർത്തി. അവിടുത്തെ ജനങ്ങളൊന്നും അവരുടെ കൂടെ നിന്നില്ല. കുറച്ച് ചെറുപ്പക്കാരൊക്കെ അവരെ തെറ്റിദ്ധരിപ്പിച്ച് കൊണ്ടുവരാൻ ഇദ്ദേഹത്തിന് കഴിഞ്ഞു. അപ്പൊ ഇദ്ദേഹത്തിന്റെ പിറകിൽ ഒരു സാമ്പത്തിക ശക്തികൾ ഉണ്ട് എന്നുള്ളത് ഉറപ്പാണ്. അപ്പം ഇതിന്റെ പിറകിൽ കോൺഗ്രസ് ആണെന്ന ആരോപണം ഉന്നയിച്ചിരുന്നു. കാരണം കോൺഗ്രസിന്റെ ഒരു നേതാവ്, കോൺഗ്രസിന്റെ ഒരു കൗൺസിലർ സമരത്തിൽ പങ്കെടുക്കുന്നു എന്നുള്ള രീതിയിലാണ് BJPന്റെ നേതാക്കൾ അത് പ്രചരിപ്പിച്ചിരുന്നത്. അദ്ദേഹത്തിന്റെ പേര് ഫുഡ്സോങ് സ്റ്റാൻസിൽ സച്ചാങ് എന്നായിരുന്നു. പക്ഷേ ഈ ഫുഡ്സോങ് സ്റ്റാൻസിൽ സപ്പാങ് ഈ സമരത്തിൽ പങ്കെടുത്തില്ല എന്നാണ് ആൾട്ട് ന്യൂസിന്റെ സുബൈർ ഇപ്പോൾ അവകാശപ്പെടുന്നത്. കാരണം അത് വേറെ ആളാണെന്ന് പറഞ്ഞു. ഇപ്പൊ 2 ദിവസം അനങ്ങാതിരുന്ന കോൺഗ്രസ് ഇപ്പോൾ നിഷേധ പ്രസ്താവനയുമായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. ഇപ്പൊ എന്ത് തന്നെ ആയാലും അതേപോലെ തന്നെ രാഹുൽ ഗാന്ധി ഇവരുമായിട്ടൊക്കെ സംസാരിക്കുന്ന ചിത്രങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. പാകിസ്ഥാനുമായിട്ട് സംസാരിക്കുന്ന ചിത്രം വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ബംഗ്ലാദേശിലെ ഭരണാധികാരി യൂനിസ് ഈ വാങ്ചുക്കുമായിട്ട് സംസാരിക്കുന്ന ചിത്രങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിനകത്തൊരു അന്താരാഷ്ട്ര ഗൂഢാലോചനയുണ്ട് എന്ന് തന്നെയാണ് സംശയിക്കുന്നത്. ഏതായാലും ഇന്ത്യക്ക് ഇതൊരു മുന്നറിയിപ്പാണ്. വിദേശ ശക്തികൾ, പ്രത്യേകിച്ച് അമേരിക്കൻ ഡീപ് സ്റ്റേറ്റ് ഏത് വിധേനയും നമ്മളെ നിയന്ത്രിക്കാൻ വരും എന്നുള്ളതിന്റെ ഒരു സൂചനയാണ്. ആ സൂചനയാണ് ലഡാക്കിൽ കണ്ടത്. പക്ഷേ ഇന്ത്യ ബംഗ്ലാദേശ് അല്ല, നേപ്പാളല്ല, അത് ഇന്ത്യ തന്നെയാണ് നമ്മൾ തെളിയിച്ചു കൊടുത്തു. പക്ഷെ എന്നാൽ പോലും ഇതൊരു ഗൗരവമേറിയ ഒരു ചോദ്യചിഹ്നമാണ്. ഏത് വിധേനയും ഡീപ് സ്റ്റേറ്റ് ഇന്ത്യയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കും എന്നുള്ളത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.